ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ അവൻ, കർത്താവേ, നിനക്ക് ബോധിച്ച മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു. ഇസ്രായേൽ മക്കളെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ ദൈവം തിരഞ്ഞെടുത്ത് മോശ അയക്കുമ്പോൾ മോശ ദൈവത്തോട് പറയുന്നൊരു ഭാഗമാണ്. ഇതിന് തൊട്ട് മുമ്പ് നാലിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗങ്ങളിൽ മോശ പറയുന്നുണ്ട്, അതിന് മോശ, അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്നുത്തരം പറഞ്ഞു. ദൈവത്തോട് മോശ പറയുകയാണ്, ഞാൻ ചെന്നാലും ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് വന്നതല്ല, ദൈവം പറഞ്ഞിട്ടല്ല എന്നൊക്കെ അവർ പറയും. ഇങ്ങനെ പറയുമ്പോൾ യഹോവയ ദൈവം മോശയോട് പറയുന്നുണ്ട്, നീ നിന്റെ കയ്യിലിരിക്കുന്ന വടിയെ താഴെയിട്. അപ്പോൾ തന്നെ മോശ താഴെയിടുന്നു, അത് സർപ്പമാകുന്നു. അതിൻ്റെ വാലെ പിടിക്കുന്നത് വീണ്ടും വടിയാകുന്നു. വീണ്ടും മോശയോട് പറയുന്നു, നിന്റെ കൈ നീ മാർവിടത്തിലോട്ടിട്. മോശ അത് ചെയ്യുന്നു. കൈ എടുക്കുമ്പോൾ വീണ്ടും ആ കൈ ഹിമം പോലെ വെളുക്കുന്നു. പിന്നെയും മാർവിടത്തിൽ കൈയിട്ടിട്ട് ആ കൈ എടുക്കുമ്പോൾ അത് പഴയതുപോലെ തന്നെയാകുന്നു. ഇങ്ങനെ മോശയ്ക്ക് ദൈവം അടയാളങ്ങൾ കൊടുക്കുക. ദൈവം പറയുന്നു, നീ ചെല്ലുമ്പോൾ ഞാനാണ് നിന്നെ അയച്ചതെന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്നും അവർ അറിയുമെന്ന് മോശയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ഇത്രയും ക്ലാരിറ്റിയോടുകൂടി ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ മോശ ദൈവത്തോട് പറയുകയാണ്, മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെ നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക് സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ആകുന്നു എന്ന് പറഞ്ഞു. മോശ പറയുകയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ തമ്മിൽ സംസാരിച്ചില്ലേ? സംസാരിക്കുന്നതിന് മുമ്പും സംസാരിച്ചതിന് ശേഷവും എൻ്റെ കുറവ് നീ അറിയുന്നില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന വടിയൊക്കെ അത്ഭുതങ്ങളായി മാറി. പക്ഷേ കാര്യത്തിലോട്ട് ദൈവം വന്നില്ല. എൻ്റെ പ്രശ്നം എന്തുവാ? എനിക്ക് അവിടെ നിന്ന് സംസാരിപ്പാൻ എനിക്ക് വാക്സാമർഥ്യമില്ല. ദൈവം പറയുന്ന അടുത്തൊരു മറുപടിയുണ്ട്, മനുഷ്യന് വായി കൊടുത്തത് ആര്? ഞാൻ നിന്റെ കൂടെ ഇരിക്കാമെന്നല്ലേ പറഞ്ഞത്. വീണ്ടും മോശയോട് ദൈവം ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുകയാണ്. മോശേ, എനിക്കറിയാം നിന്നെ ഞാനാണ് അയക്കുന്നത്, എനിക്കറിയാം. പക്ഷെ മോശ വിശ്വസിക്കുന്നില്ല. ഇത്രയും വീണ്ടും രണ്ടാമത് ദൈവം സംസാരിച്ചതിന് ശേഷവും മോശ പറയുകയാണ്, മറ്റാരെങ്കിലും ബോധിച്ച മറ്റാരെങ്കിലും. അപ്പോഴാ ദൈവത്തിന് കോപം വന്നിട്ട് ദൈവം പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമുണ്ട് പ്രിയരെ. ദൈവം മോശയോട് പറയുകയാണ്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ഭവനത്തിൽ നിന്റെ സഹോദരനല്ലേ അഹരോൻ, എനിക്കറിയാം അവന് സംസാരശേഷിയുണ്ട്, അവന് വാക് സാമർഥ്യമുണ്ട്, അതറിഞ്ഞിട്ടും ഞാൻ നിന്നെ വിളിച്ചു.
എന്തുകൊണ്ട് ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുന്നത്? ദൈവം അവരെ കണ്ടിട്ടാണ്. നമ്മൾ കർത്താവിന് അഡ്വൈസ് കൊടുക്കുകയാണ്, എന്നെക്കൊണ്ട് കഴിയത്തില്ല, എനിക്ക് വിക്കുണ്ട്, എന്നെക്കാൾ കഴിവുള്ളത് എൻ്റെ വീട്ടിനകത്തുണ്ട്, അല്ലെ എൻ്റെ സ്നേഹിതരുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവം ഏൽപ്പിച്ചത് അത് ഏത് സാഹചര്യത്തിലും എത്ര കുറവുണ്ടെങ്കിലും അതെൻ്റെ മേൽ കിടക്കുന്ന വിളിയാണ്, തെരഞ്ഞെടുപ്പാണെന്നറിഞ്ഞ് അതിനകത്ത് വിശ്വസ്തതയോടെ എൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.